സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളം മുടങ്ങിയതിൽ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം ശക്തമാകുന്നു. സർക്കാരിന്റെ പിടിപ്പുകേടിനെതിരെ കെ പി എസ് ടി എയുടെ നേതൃത്വത്തിൽ ജില്ലാ ട്രഷറിയിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ. ശമ്പളം ഞങ്ങൾക്ക് തന്നേ തീരൂ. ശമ്പളം ഞങ്ങൾക്ക് തന്നേ തീരൂ.
സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായാണ് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളം മുടങ്ങുന്നത്. ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധവുമായി K P S T A രംഗത്തെത്തി. ജില്ലാ ട്രഷറിക്ക് മുന്നിലാണ് അധ്യാപകരും ജീവനക്കാരും പ്രതിഷേധ പ്രകടനം നടത്തിയത്. K P S T A നടത്തിയ പ്രതിഷേധ പ്രകടനം D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു. പിണറായി സർക്കാർ തീക്കൊള്ളിക്കൊണ്ടാണ് തലചൊറിയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ, അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെല്ലാം അവിടെയും ഗവൺമെന്റുകളുണ്ട്. അവിടെയെല്ലാം ഗവൺമെന്റ് വളരെ കൃത്യമായി സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ, അവരുടെ ശമ്പളങ്ങൾ കൃത്യമായി വിതരണം ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റായി മാറുന്നു. കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ അധികാര അധികാര തുടർച്ചയുടെ പേരിൽ എന്തുമാവാമെന്നുള്ള മോഹത്തോടു കൂടി മുമ്പോട്ട് പോകുന്ന തരംതാണ ഒരു സർക്കാരായി, സർക്കാർ ജീവനക്കാരെ വഞ്ചിക്കുന്ന ഒരു സർക്കാർ ജീവനക്കാരുടെ അവകാശ ആനുകൂല്യങ്ങൾ, ശമ്പളം പോലും നിഷേധിക്കുന്ന ഒരു വഞ്ചകരായി മാറി എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
റവന്യൂ ജില്ലാ പ്രസിഡന്റ് കെ വി വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷനായി. P T Benny, G K Girish, P Sasidharan, K Anilkumar, K Sreenivasan, Swapna George, T Rajesh Kumar, K Gopalakrishnan, Biju Augustine എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ സംസാരിച്ചു. News bureau, Kasaragod.